ബഹുമാനപ്പെട്ട മൈമൂന റളിയല്ലാഹു അൻഹായെ തൊട്ട് നിവേദനം. അവർ പറയാണ്, അഅ്തഖ്തു ജാരിയത്തല്ലി, എൻ്റെ ഒരു അടിമപ്പെണ്ണിനെ ഞാൻ മോചിപ്പിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ മേൽ പ്രവേശിച്ചപ്പോൾ നബിയോട് ഞാൻ ഈ മോചിപ്പിച്ച വിഷയം പറഞ്ഞു കൊടുത്തു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമ്മാ ഇന്നക്കി ലൗ കുന്തി അഅ്തൈതിഹ അഖ്വാലക്കി കാന അഅ്ളമ ലി അജ്രിക്കി. ഓ മൈമൂന, നീ ആ അടിമയെ നിൻ്റെ അമ്മാവന്മാർക്കാണ് നൽകിയതെങ്കിൽ കാന അഅ്ളമ ലി അജ്രിക്കി, അത് നിനക്ക് വലിയ വലിയ കൂലി അതുകൊണ്ട് കിട്ടുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു. കാരണം എന്താണ്? കുടുംബക്കാർക്ക് സ്വതക്ക ചെയ്യൽ അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അത് സ്വതക്ക ചെയ്ത കൂലിയും കിട്ടും, അതുപോലെ കുടുംബബന്ധം ചേർത്തിയ കൂലിയും കിട്ടും. അതുകൊണ്ട് തന്നെ നാം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ ആദ്യം മുന്തിക്കേണ്ടത് കുടുംബക്കാരെയാണ്. കാരണം കുടുംബക്കാർ കൊടുക്കുമ്പോൾ ഈ രണ്ട് കൂലിയും വലിയ പ്രതിഫലങ്ങളും നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ സ്വതക്ക ചെയ്യുമ്പോൾ കുടുംബക്കാരെ മുന്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ സ്വതക്കകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.